ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിവസം നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലുള്ള കാഴ്ചകളാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയെങ്കിലും ഒരു സൂചി കുത്താൻ പോലും ഇടം ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കുറച്ചൊക്കെ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ഗുരുവായൂർ കാണാൻ. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമേ.
തുറന്നു കാട്ടൂ നിന്റെ വിശ്വരൂപം. മായാജാലങ്ങളിൽപ്പെട്ട് മനസ്സുഴലുന്നവനല്ല നരകാസുരൻ. അന്തകനാണ്, സർവ്വതിന്റെയും അന്തകൻ. തുറന്നു കാട്ട് നിന്റെ വിശ്വരൂപം. മായക്കണ്ണനെന്ന് പേരെടുത്ത നീ നമ്മോട് മായായുദ്ധം നടത്തുന്നു. നീ നേരിൽ വാ കൃഷ്ണ.
നരകാസുരൻ. ശകുനിയുമായുള്ള ചൂതുകളിയിൽ യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു. പണയ വസ്തുക്കളുടെ രാജാധികാരത്തിന്റെ പേരിൽ വിജയിയായ ദുര്യോധനന്റെ ആജ്ഞപ്രകാരം ദുശാസനൻ രജസ്വലയായ ദ്രൗപദിയെ
ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ കണ്ണന്റെ പിറന്നാൾ ദിവസം ഗുരുവായൂരിലുള്ള കാഴ്ചകൾ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി. അവിടെയും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കഴിഞ്ഞ മഴയ്ക്ക് വീണ കൂവളമരം പിന്നെയും തളിർത്തു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ചു. അങ്ങനെ ഗുരുവായൂരപ്പന്റെ പിറന്നാളും കൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണന്റെ പിറന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.